ഒരു വിദേശ മലയാളി, അദ്ദേഹത്തിന്റെ കയ്യിൽ 60 ലക്ഷം രൂപ റെഡി ക്യാഷ് ഉണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നം ആണ് നാട്ടിൽ ഒരു നിശ്ചിതമായിട്ടുള്ള വരുമാനം കിട്ടുന്ന ഒരു പ്രസ്ഥാനത്തിൽ, ഒരു സംരംഭത്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോഴാണ് ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി അദ്ദേഹത്തിനെ സമീപിക്കുന്നത്. 52,99,000 രൂപ കൊടുത്താൽ തിരുവനന്തപുരം പോലെ ഒരു നഗരത്തിൽ അദ്ദേഹത്തിന് ഒരു ഫ്ലാറ്റ് ലഭിക്കും എന്ന് പറഞ്ഞു. പ്രതിമാസം 20,000-മോ 22,000 രൂപ വരുമാനം, റെന്റൽ ഇൻകം കിട്ടാൻ സാധ്യതയുണ്ട്. EMI അടയ്ക്കാനുള്ള ആവശ്യമില്ല, കാരണം റെഡി ക്യാഷ് കൊടുക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. ആ തീരുമാനം ശരിയാണോ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യം. 60 ലക്ഷം രൂപ കൊടുത്ത് ഒരു ഫ്ലാറ്റ് വാങ്ങുന്ന സമയത്ത് അദ്ദേഹത്തിന് പ്രതിമാസം 20,000-മോ 22,000 രൂപ റെന്റ് കിട്ടുന്നു. അദ്ദേഹത്തിന് മറ്റൊരു പ്ലാൻ എന്ന് പറഞ്ഞാൽ 10 വർഷം കഴിഞ്ഞ് ഇത് വിൽക്കണം. 10 വർഷം കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഇത് ലിക്വിഡേറ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് റിട്ടയർമെന്റ് ക്യാഷാക്കി മാറ്റുകയും വേണമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ ഈ എന്ത് തീരുമാനിക്കണമെന്നുള്ളതാണ്. 10 വർഷം കഴിഞ്ഞിട്ട് അദ്ദേഹം 60 ലക്ഷം രൂപ റെഡി ക്യാഷ് നിക്ഷേപിക്കുന്നത് ഈ ഫ്ലാറ്റിലാണ്. ഫ്ലാറ്റിന്റെ വളർച്ച അനുസരിച്ച്, നമ്മുടെ റിയൽ എസ്റ്റേറ്റിന്റെ വളർച്ച അനുസരിച്ച് 6-7% വളർച്ച, കൃത്യമായി പറഞ്ഞാൽ 6.2% അദ്ദേഹത്തിന് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്സ് കിട്ടുന്നത്. 60 ലക്ഷത്തിന്റെ ഫ്ലാറ്റ്, 52 ലക്ഷത്തിന്റെ ഫ്ലാറ്റ് ഫർണിഷിംഗ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് 60 ലക്ഷം ആവുന്നു. ഇത് വിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് 1,15,00,000 രൂപ 10 വർഷം കഴിഞ്ഞ് കിട്ടും. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ റേറ്റ് ഓഫ് റിട്ടേൺ, ഇതിന്റെ ക്യാഷ് ഫ്ലോ പരിശോധിക്കുന്ന സമയത്ത് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ്, നമ്മൾ ആ വിട്ട പണത്തിന് എത്ര ശതമാനം പലിശ, വാർഷിക പലിശ എന്ന് നോക്കുമ്പോൾ 6.2% മാത്രമാണ്. ഇവിടെ മറ്റ് നിക്ഷേപ മാർഗങ്ങൾ, അദ്ദേഹം ഒരു സ്ഥിര വരുമാനത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ 10 വർഷത്തിന് ശേഷം ഒരു ലംസമായിട്ട് ഒരുമിച്ചൊരു പൈസ, ഒരു പണം കിട്ടുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ മറ്റ് നിക്ഷേപ മാർഗങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതുണ്ട്. ആ നിക്ഷേപ മാർഗങ്ങളിൽ തീർച്ചയായിട്ടും റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റുകളുണ്ട്, മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെന്റുകളിൽ നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, ദീർഘകാല FDകളെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഗവൺമെന്റ് ബോണ്ടുകൾ നമുക്ക് പരിഗണിക്കാവുന്നതാണ്, ബോണ്ട് ഫണ്ടുകളെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. ഇങ്ങനെ മറ്റ് നിക്ഷേപ മാർഗങ്ങൾ കൂടി പരിഗണിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിലൊരു തീരുമാനത്തിൽ എത്തണമെന്നാണ് ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കേസിൽ പറയാനുള്ളത്. NRIസിനെ സംബന്ധിച്ച് പ്രധാനമായിട്ടും അവരുടെ ചില ലിമിറ്റേഷൻസ് എന്ന് പറയുന്നത് അവർക്ക് നിക്ഷേപ ഉപാധികൾ താരതമ്യേന കുറവാണ്. ടാക്സ് ഫ്രീ ആയിട്ടുള്ള നിക്ഷേപങ്ങൾ തന്നെ പരിഗണിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യയിലുള്ള നിക്ഷേപങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് നിക്ഷേപ ഉപാധികൾ ഇന്ത്യയിലുള്ള ഒരാളെക്കാളും കുറവാണ്. പ്രധാനമായിട്ടും പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടിൽ ഒരാൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല.
പുതുതായിട്ട് തുടങ്ങാൻ സാധിക്കത്തില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ സുകന്യ സമൃദ്ധി പോലെയുള്ള സ്കീമുകളിൽ ചേരാൻ പറ്റില്ല. അവർക്കുള്ള പ്രധാനപ്പെട്ട ഓപ്ഷനുകൾ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ NPS, ഇപ്പോൾ പുതുതായിട്ട് ഗിഫ്റ്റ് സിറ്റി, അങ്ങനെയുള്ള വളരെ ചുരുക്കം ചില ഓപ്ഷനുകൾ മാത്രമാണുള്ളത്. നിക്ഷേപത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യം, ഇത് സേഫ് ആണോ, ഇത് ലിക്വിഡേറ്റ് ചെയ്യാൻ പറ്റുമോ, ഇതിന് റിട്ടേൺ കിട്ടുമോ, ഇതിന് എത്ര കോസ്റ്റ് വരും, ഇതിന് മറ്റുള്ള ചെലവുകൾ എന്തൊക്കെ വരും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോൾ 60 ലക്ഷം രൂപ ഒരുമിച്ച് പണം ചിലവാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സേഫ്റ്റി എന്നുള്ള രീതിയിൽ റിയൽ എസ്റ്റേറ്റിന്റെ സേഫ്റ്റി എത്രത്തോളമാണ് എന്നുള്ളത് ആലോചിക്കണം. രണ്ടാമത്തത്, അത് റിയൽ എസ്റ്റേറ്റ് എന്നുള്ള നിലയിൽ അതിനെ ലിക്വിഡേറ്റ് ചെയ്യാൻ സാധിക്കുമോ, അതോടൊപ്പം തന്നെ റിട്ടേൺ എത്ര ശതമാനം. റിട്ടേൺ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, 6.2% റിട്ടേൺ ആണ് അവിടെയുള്ളത്. സേഫ്റ്റിയെ സംബന്ധിച്ച് ലീഗലായിട്ടുള്ള മറ്റെന്തെങ്കിലും പ്രോബ്ലം ഇല്ലെങ്കിൽ സേഫ്റ്റിക്ക് പ്രശ്നമില്ല. റിട്ടേണെ സംബന്ധിച്ച് 6.2 ആണെങ്കിൽ ലിക്വിഡിറ്റി എന്നുള്ളത് വളരെ വലിയ പ്രശ്നമാണ്. ഫ്ലാറ്റുകൾ വിറ്റുപോകാനേ നിരവധി, ഒന്ന് ടൈം കൺസ്യൂമിംഗ് ആണ്. ശരിയായിട്ടുള്ള ഒരു ബയറെ കണ്ടുപിടിക്കണം. അത് മാത്രമല്ല ആ ബയറുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന നഷ്ടങ്ങൾ, ആ സമയനഷ്ടവും കൂടെ നമ്മളിവിടെ പരിഗണിക്കേണ്ടതുണ്ട്. അങ്ങനെ ആകെ മൊത്തം നോക്കുമ്പോൾ റിയൽ എസ്റ്റേറ്റിൽ 60 ലക്ഷം രൂപ നമ്മൾ ഒരുമിച്ച് നിക്ഷേപിക്കുന്നത് നമ്മുടെ അസറ്റ് അലോക്കേഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ടോട്ടൽ അസറ്റ്സിനെ ഭാഗമായിട്ടൊരു നിശ്ചിത ശതമാനം നിക്ഷേപിക്കാമെന്നതിനുപരിയായിട്ട് റിയൽ എസ്റ്റേറ്റ് എന്നുള്ള ഒരു പ്രത്യേക ഏരിയയിൽ മാത്രമായിട്ട് നിക്ഷേപിക്കുന്നത് ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനമല്ല.